ഫ്രണ്ട്സ്, ഞങ്ങളുടെ പെരുന്നാളാണ് ഇന്ന്. അപ്പം ഞങ്ങൾ പെരുന്നാൾ കാണാൻ പോവാണ്. വിഷുവിന്റെ അന്നാണ് ഞങ്ങളുടെ കുന്നത്തങ്ങാടി പെരുന്നാൾ. ഓ, ലൈറ്റ് അറേഞ്ച്മെന്റ് കണ്ട ഇവിടുത്തെ ആൾക്കാർക്കൊക്കെ പെരുന്നാളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓ കണ്ട ഗേസ്, ആകെ എല്ലാ വീട്ടിലും മാലകൾ കൊണ്ട് നിറഞ്ഞിരിക്കണ്. ഓക്കെ, അപ്പൊ ഇനി വരാം. ഹലോ ഗേസ്, ഇതാണ് ഞങ്ങളുടെ കുന്നത്തങ്ങാടി സെന്റർ. ഇതില് ഇങ്ങോട്ട് പോവാണെങ്കിൽ, I mean ഇടത്തോട്ട് പോവാണെങ്കിൽ കാഞ്ഞാണി, ഗുരുവായൂരൊക്കെ. ഇതേ ഇത് ഇങ്ങനെ ഈ ഇപ്പുറത്തെ സൈഡ് വലത്തോട്ട് പോവാണെങ്കിൽ തൃശ്ശൂര്. ഇപ്പൊ തൃശ്ശൂരിന്ന് അവിടുന്ന് വണ്ടി കയറി കഴിഞ്ഞാൽ കുന്നത്തങ്ങാടിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ആണ് ഞങ്ങളുടെ സ്ഥലം. അപ്പോൾ പെരുന്നാളിന്റെ ലൈറ്റ് അറേഞ്ച്മെന്റ് ആണ്. ഞങ്ങൾ ഇത്തിരി നേരം വൈകിട്ടാണ് ഇറങ്ങിയേക്കണത്. ഇത് ഞങ്ങളുടെ പള്ളി.
ഞാൻ നിർത്ത്.
അങ്ങനെ ഞങ്ങളുടെ പള്ളി എത്തിയിരിക്കുന്നു. ബാൻഡ് സെറ്റും ചിങ്കാരിമേളൊക്കെ ഉണ്ട്. ഞാൻ കുറച്ച് കഴിഞ്ഞ് എത്തും. ഞങ്ങളുടെ പള്ളി എങ്ങനെയുണ്ട്? കുന്നത്തങ്ങാടി.
ഇപ്പൊ തന്നെ നമ്മുടെ പള്ളി ട്ടാ. അപ്പൊ നമ്മുടെ പള്ളിയില് ലൈറ്റ് ഇതൊന്നും ക്ലിയർ ആവണില്ല, ഭയങ്കര വെളിച്ചായില്ലോ. പിന്നെ പള്ളി. അപ്പൊ നമുക്ക് മറ്റേ രൂപക്കൂട്ടിയെ പോയി നേർച്ച മേടിക്കാട്ടെ. പൊടിമോളും ഹായ് പറഞ്ഞേ. നേർച്ച മേടിക്കാനായിട്ട് അവര് പോണ്ട്. അപ്പൊ അത് നമുക്ക് നേർച്ച മേടിക്കാം. അവിടെ ഇവിടെ ഇവിടെ പുണ്യാളനൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ നേർച്ച മേടിക്കില്ലേ? നേർച്ച കഴിഞ്ഞാ? നേർച്ച കഴിഞ്ഞു.
പള്ളിയുടെ ഉള്ളില് ക്യാമറ
പള്ളിയുടെ ഉള്ളിലിരിക്കുക. പള്ളിയുടെ ഉള്ളിൽ പോകാൻ പാടില്ലേ?
ക്യാമറ നല്ല ഭംഗിയുണ്ട്.
എന്ത് വെളിച്ചം കൂടുതൽ ഇത് ഭയങ്കര വെളിച്ചത്തിന്റെ ഒരു ഇതുണ്ട് കേട്ടാ. ലൈറ്റിന്റെ എന്തോ ഒരു പ്രശ്നമുണ്ട്, എന്താന്നറിയില്ല. ആ, ഞാനും വിചാരിച്ചേ. അപ്പൊ ഇത് കണ്ടതാണ് നമ്മുടെ പള്ളിയിലത്തെ ലൈറ്റ് അറേഞ്ച്മെന്റ് കാര്യങ്ങളും കേട്ടാ. പൊടിമോളത്തെ പള്ളിയുടെ ഉള്ളിൽ പോയിണ്ട്. പൊടിമോള എവിടെ? അപ്പൊ അതായത് ഇവിടെ പുണ്യാളുടെ ഇതൊക്കെ ഇരിക്കുന്നത് കണ്ട. ബാൻഡ് സെറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാവോ അതോ വരാറാവണല്ലോ. അപ്പൊ
ഹലോ ഗൈസ്, ഇതെന്റെ സ്കൂളാണ് കേട്ടോ.
അതായത് ഇതാണ് പൊടിമോളുടെ സ്കൂള്, അതിന്റെ തൊട്ടപ്പുറത്താണ് പള്ളി. അപ്പൊ ഇന്നലെ വളയും സാധനങ്ങളൊക്കെ ഇന്നലെ പൂരത്തിന് മേടിച്ചു കൊടുത്തു. അപ്പോൾ എന്നിട്ട് മേടിച്ചു നമ്മള് നോക്കട്ടെ ആ സാധനത്തിന്റെ പേര് അതെറിഞ്ഞ ഒരെണ്ണം പൊട്ടിച്ച പൊട്ടിച്ച സാധനം പടക്കം.
മാലയുണ്ട്, മാലയുടെ ലോക്ക്.
ആ, അപ്പൊ അതേ പൊടിമോള് സാധനം മേടിച്ചിട്ടുണ്ട്. ആ റോട്ടിലേക്ക് എറി. ആ, അത് എറിഞ്ഞ ഒത്തിരി അവിടെ പോയിട്ട് എറിഞ്ഞ നോക്കട്ടെ. ഒരു പടക്കം. ആ, ഒക്കെ എറിഞ്ഞ നോക്കട്ടെ. ആഹാ, അപ്പൊ അതാണ് ഇപ്പൊ പൊടിമോൾക്ക് ഇഷ്ടപ്പെട്ടത്. നമ്മളിത് മൂന്നെണ്ണം മേടിച്ചിട്ടുണ്ട്. ഇട്ടാ പൊട്ടിയ. ആ, മതി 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 മതി. അപ്പൊ ഒരു ഐസ്ക്രീം മേടിച്ചു കൊടുക്കണം പൊടിമോൾക്ക്. ആ, മതി മതി മതി. പൊടിമോൾക്ക് ഐസ്ക്രീം മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഇന്ന് ഐസ്ക്രീം മേടിച്ചു കൊടുക്കാന്ന് വെച്ചിട്ടാ. ഏതാ മേടിക്കണേ? സ്ട്രോബെറി. സ്ട്രോബെറി ഐസ്ക്രീം മേടിച്ചു കൊടുക്കണം പൊടി.
കണ്ട ഇത് മേടിക്ക്.
ഇപ്പോൾ പൊടിമോൾക്ക് ഐസ്ക്രീം മേടിച്ചു കൊടുത്ത പൊന്നൂസിന് ഒരു കമ്മല് വേണമെന്ന് പറഞ്ഞിട്ട് കമ്മല് മേടിക്കാൻ പോയപ്പോൾ നോക്കി എന്ത് രസം നമ്മുടെ പള്ളിയിലെ ഇത് ലൈറ്റ് കാണാൻ. അപ്പൊ കമ്മല് കാണിച്ചു കൊടുത്തേ. കമ്മല്, കമ്മല് മേടിച്ചിട്ടുണ്ട് ആൾക്ക് കമ്മല്. പൊടിമോൾക്ക് ഐസ്ക്രീം എത്രേന്? 35.
30. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഇത് നമ്മുടെ പള്ളിട്ടാ. നമ്മള് തിരക്കൊഴിഞ്ഞിട്ട് വന്നത്. ഇതപ്പുറം കമ്മല് മേടിച്ചിട്ടുണ്ട്, പടക്കം. എന്നിട്ട് ഇട്ടാ പൊട്ടിയില്ലേ സാധനത്തിന്റെ പേര്? ഇട്ടാ പൊട്ടി മേടിച്ചിട്ടുണ്ട്. അപ്പൊ അത് മാലകര പള്ളിയാണ്, കപ്പോളേന കേട്ടാ. അപ്പൊ നമ്മുടെ വിഷുവിന്റെ അന്ന് തന്നെയാണ് ഇവിടുത്തെ പെരുന്നാൾ. ഇന്ന് അത് 3-4 കൊല്ലം കൂടുമ്പോഴാണ് വരാറ്. അപ്പൊ ഇന്നാണ്. അപ്പോൾ ചെറിയ പെരുന്നാൾ വീഡിയോ, വിഷും പെരുന്നാളും കൂടിയിട്ടുള്ളൊരു വീഡിയോ കേട്ടാ. അപ്പം ശരി, അപ്പം അടുത്തൊരു വീഡിയോ ആയി വരെ എല്ലാവർക്കും വിഷു ആശംസകൾ. ആളും കൂടി ഉണ്ട് കേട്ടോ. നമ്മുടെ മെയിൻ ആളാണ് നമ്മുടെ അരിമ്പൂരുകാരുടെ കാവൽക്കാരെന്ന് അറിയപ്പെടുന്ന പുണ്യാളാണ് കേട്ടാ. ഇത് നമ്മൾ എല്ലാ മതസ്ഥരും വന്ന് ഇവിടെ പ്രാർത്ഥിച്ച് ഓരോ കാര്യങ്ങളൊക്കെ സാധിക്കാൻ വേണ്ടിയിട്ട് വഴിപാടും നേർച്ചയൊക്കെ കൊടുക്കുന്ന ഭയങ്കര ശക്തിയുള്ളൊരു പുണ്യാളാണ് കേട്ടാ. വേണ്ട, ഈ പുണ്യാളുടെ ഒരു പ്രത്യേകത എന്നിട്ടാന്ന് വെച്ചാൽ ഈ പുണ്യാളൻ നേരെ നോക്കിയിരിക്കുന്നത്. ബാക്കിയുള്ള പുണ്യാളന്മാരൊക്കെ നമ്മളെന്താ പറയുക, അടിയിൽ കിടക്കണ ആ പാമ്പിന്റെ മുഖത്തേക്ക് ആ കുന്തം കൊണ്ട് കുത്തുമ്പോൾ അങ്ങനെ നോക്കണതാണ് കണ്ടിട്ടുള്ള മിക്ക സ്ഥലങ്ങളിലും. അപ്പം നമ്മുടെ പുണ്യാളുടെ ഒരു പ്രത്യേകതയുണ്ട്. പുണ്യാളൻ ഫുൾ ടൈം ഇതാണ് നമ്മൾ വഴി, മെയിൻ റോഡ്. അപ്പോൾ അത് നമ്മൾ ലെഫ്റ്റ് സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ ഗുരുവായൂർ, വാടാനപ്പള്ളിയൊക്കെയാണ്. റൈറ്റ് സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ ഒളരി, മനക്കൊടി. ഇത് മനക്കൊടിയിലാണ് കേട്ടോ. അപ്പോൾ പുണ്യാളുടെ, അപ്പം നമ്മുടെ പുണ്യാളാണ് ആള്. ആളുടെ പെരുന്നാൾ കഴിഞ്ഞു. ആളിപ്പോൾ റോട്ടിലേക്ക് നോക്കിയിട്ടിരിക്കുക. ഇപ്പൊ തന്നെ പുണ്യാളട്ടാ. എല്ലാവരും ഇവിടെ പ്രാർത്ഥിച്ചിട്ടൊക്കെ പോവാറ്. ഭയങ്കര ശക്തിയുള്ളൊരു പുണ്യാളാണ്.
പാപ്പൻ ഒരു പടക്കക്കടയില് നിൽക്കുന്നുണ്ട്. കാരണം എനിക്ക് വേണ്ടിയിട്ട് പാപ്പൻ കൊണ്ടുവന്നതാണ്.
പടക്കം പൊട്ടിച്ചില്ലേ, പടക്കം പൊട്ടിച്ചില്ലേ എന്ന് എല്ലാവരും ചോദിച്ചു.
അനിയനെ അമ്മായിരെ മോന്റെ കടയിൽ നിൽക്കണ്ടേ. അപ്പം അവന്റെ വൈകുന്നേരം ആയപ്പോൾ കുറേ സാധനങ്ങൾ കൊണ്ടുവന്ന് ഞങ്ങൾ പൈസ കൊടുത്ത് മേടിക്കാറില്ല, അവൻ അങ്ങനെ കൊണ്ടുവരാനാ. ഇതിപ്പോൾ എന്തിട്ടാ കമ്പിത്തിരിയാ തുറക്ക്, മത്താപ്പ്.
മട്ടാപ്പൂ
ഇത് പിരി പിടി പിരി എന്ന് പറഞ്ഞുള്ള സാധനം, പിരി പിരി.
പിപ്പിരി പിരിയല്ലേ, പിരി പിരി പിപ്പിരി.
അപ്പം ഇതൊക്കെ ഒന്ന് പൊട്ടിച്ച് അല്ല പൊടിമോൾക്കൊരു സമാധാനം കിട്ടുള്ളൂ. അപ്പോൾ പൊട്ടിക്കണേ, പൊട്ടിക്ക്, നാളെ പൊട്ടിക്ക്, എന്നും പൊട്ടിക്ക്.
നാളെയും പൊട്ടിക്കണം. ആ
ആ പിന്നെ ഇത് എറിഞ്ഞ് പൊട്ടണ പടക്കല്ലേ,
യെസ്,
ഇട്ടാ പൊട്ടി.
ഇട്ടാ പൊട്ടി.
ഇതൊക്കെ നാളെ പൊട്ടിക്കാം.
ആ ശരി.